വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഇന്ത്യയിൽ എത്തിയിരിക്കുകയാണ് അമേരിക്കൻ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ലയുടെ ആദ്യ വാഹനം. ടെസ്ല വാഹന നിരയിലെ എസ് യു വി ആയ മോഡൽ വൈ ആണ് ആദ്യം ഇന്ത്യയിൽ വിൽപ്പനയ്ക്ക് എത്തുന്നത്. സ്റ്റാൻഡേർഡ്, ലോങ് റേഞ്ച് എന്നീ രണ്ട് വേരിയന്റുകളിലാണ് ടെസ്ല മോഡൽ വൈ എത്തുക. മോഡൽ അവതരിപ്പിച്ചതിന് പിന്നാലെ വാഹനത്തിന്റെ ഔദ്യോഗിക ബുക്കിംഗും കമ്പനി ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ വ്യവസായ തലസ്ഥാനമായ മുംബൈയിലെ ബാന്ദ്ര ബിർള കോംപ്ലക്സിലാണ് ടെസ്ലയുടെ ഇന്ത്യയിലെ ആദ്യ ഷോറൂം തുറന്നിരിക്കുന്നത്. ഇന്ത്യയിൽ എത്തിച്ചിരിക്കുന്ന മോഡൽ വൈ എസ് യു വിയുടെ സ്റ്റാൻഡേർഡ് വേരിയന്റിന് ഒറ്റത്തവണ ചാർജ് ചെയ്താൽ അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് ലഭിക്കും. അതേസമയം ലോങ് റേഞ്ച് പതിപ്പിന് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ റേഞ്ചാണ് ടെസ്ല ഉറപ്പു നൽകുന്നത്. അഞ്ച് പോയിന്റ് ആറ് സെക്കൻഡിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാനും ഈ മോഡലിന് സാധിക്കും. ഇരുന്നൂറ്റി പത്ത് കിലോമീറ്ററാണ് വാഹനത്തിന്റെ പരമാവധി വേഗത. ഫീച്ചർ സമ്പന്നമായ മോഡലാണ് ടെസ്ലയുടെ മോഡൽ വൈ. പതിനഞ്ച് പോയിന്റ് മൂന്ന് ഇഞ്ച് വലിപ്പമുള്ള ഇൻഫോടൈൻമെന്റ് സിസ്റ്റം, ഹീറ്റഡ് വെന്റിലേറ്റഡ് സംവിധാനങ്ങളുള്ള മുൻനിര സീറ്റുകൾ, ഒൻപത് സ്പീക്കറുകളുള്ള മ്യൂസിക് സിസ്റ്റം, എട്ട് inch rear screen, ambient light, എട്ട് എക്സ്റ്റീരിയർ ക്യാമറകൾ, പനോരമിക് ഗ്ലാസ് റൂഫ്, മുന്നിലും പിന്നിലുമായി നൽകിയിട്ടുള്ള പവേർഡ് എ സി വെന്റുകൾ എന്നിങ്ങനെയുള്ള ഫീച്ചറുകൾ ഈ ഇലക്ട്രിക് എസ് യു വിയുടെ ഇന്റീരിയറിലുണ്ട്.